മാലിപ്പുറം സ്വതന്ത്ര മൈതാന നവീകരണത്തിൽ കളിക്കളം ഇല്ലാതാക്കുന്നതിനെതിരെ കളിയും പ്രതിഷേധവുമായി സ്പോർട്സ് താരങ്ങളും കായിക പ്രേമികളും മൈതാനത്തിലിറങ്ങി. നവീകരണത്തിൽ മൈതാനം പൊതുയോഗ സ്ഥലമായി മാറ്റാനാണ് നീക്കമെന്നും അവർ ആരോപിച്ചു.
ശരിക്കും പറഞ്ഞാൽ ഇതൊരു അവകാശമാണ്. അതായത് ഓരോ പൗരനും കളിക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ ഏഹ്, പഠിക്കുക, കളിക്കുക എന്നൊക്കെ പറയുന്നത് ഓരോരോ അവ- ആ അവകാശങ്ങളാണ്. ഇപ്പം ഇത് ഈ ഗ്രൗണ്ട് ഇത്രയും വളരെ ഇതിൻ്റെ ഒരു ഗ്രൗണ്ടിൻ്റെ പ്രാധാന്യം വെച്ചുകൊണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ കളിച്ച് കൊണ്ടിരുന്ന വെച്ചാണ്.
മാലിപ്പുറം സ്വതന്ത്ര മൈതാനം എന്ന് പറയുന്നത് കാലങ്ങളായിട്ട്, എനിക്കൊക്കെ ഓർമ്മ വെക്കുന്ന കാലം മുതൽ തന്നെ ഇവിടുത്തെ കുട്ടികളൊക്കെ ക്രിക്കറ്റും ഫുട്ബോളും കളിച്ച് വളർന്ന ഒരിടമാണ്.
അതായത് എൻ്റെ ഓർമ്മ ഓർമ്മയിലുള്ള സമയത്ത് തൊട്ട് അതിക്ക് മുമ്പ് ഇവിടെ കളികൾ നടന്നുകൊണ്ടിരുന്ന വെച്ചാണ്. പിന്നീടാണ് ഗ്രൗണ്ടുകളൊക്കെ പതിയെ പതിയെ പോയി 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 അങ്ങനെ അങ്ങനെ ഗെയിം ഇല്ലാത്തൊരവസ്ഥ.
വൈകുന്നേരങ്ങളിൽ മൈതാനത്ത് ആളുകൾ സൊറ പറഞ്ഞിരിക്കുക, അവരുടെ കാര്യങ്ങൾ ചെലവഴിക്കുക, അങ്ങനെ ഒരു വിനോദം എന്ന രീതിയിലും ഒരു കളിക്കളം എന്ന രീതിയിലും ഈ പ്രദേശത്തിന് വളരെ പ്രാധാന്യപ്പെട്ട പ്രാധാന്യപ്പെട്ട ഒരു സ്ഥലമാണ്.
അതായത് ശരിക്കും പറഞ്ഞാൽ ഒരു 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 ഇരുപത് വർഷം ബാക്കിലേക്ക് നോക്കുകയാണെങ്കിൽ അതിന് വന്നേക്കുന്ന തലമുറകൾക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു ഫിസിക്കൽ ആക്ടിവിറ്റിക്ക് വേണ്ടിയുള്ള ഒരു സംഭവങ്ങളും ഇല്ല.
അപ്പോൾ അത് നവീകരിക്കണമെന്നും അത് നല്ല രീതിയിലുള്ള ഒരു കളിക്കളമാക്കി മാറ്റണമെന്നും വർഷങ്ങളായിട്ട് ഇവിടുത്തെ ജനങ്ങളുടെ ആവശ്യമാണ്.
ഇതിപ്പോ ഈ ഇപ്പൊ ഈ സ്റ്റേജ് വെച്ചേക്കണ വെച്ച് കഴിഞ്ഞാൽ, ഇതേപോലത്തെ ഒരു സംഭവം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇതേപോലത്തെ ഒരു കല്ല് കെട്ടിക്കഴിഞ്ഞാൽ ഒരു മുപ്പത് വർഷമെങ്കിലും ഏറ്റവും ചുരുങ്ങിയത് നിൽക്കും.
അപ്പോൾ ഇന്ന് ഇവിടുത്തെ M L A, Vypin M L A Shriman K N Unnikrishnan, അദ്ദേഹം ഈ ഗ്രൗണ്ടിന്റെ നവീകരണത്തിന് വേണ്ടി ഫണ്ട് അനുവദിച്ചു എന്ന് പ്രഖ്യാപനം നടത്തുകയും ഇതിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടത്തുകയും ചെയ്തു.
ഇപ്പൊ ഈ സംഭവം ഇവിടെ നിലനിർത്തണമെങ്കിൽ മുപ്പത് വർഷം എന്ന് പറയുമ്പോൾ തന്നെ ഒരു മൂന്ന് നാല് തലമുറ, അതായത് ഒരു പത്ത് വയസ്സ് തൊട്ട് ഒരു പന്ത്രണ്ട് വയസ്സ് വരെയുള്ള, അതായത് ബേസിക് ഫിസിക്കൽ ആക്ടിവിറ്റി സ്റ്റാർട്ട് ചെയ്യേണ്ട സമയം ഒരു മൂന്ന് തലമുറയുടെ ആ ഒരു ലൈഫ് അങ്ങനെ തന്നെ പോകും.
ഞങ്ങളൊക്കെ അതിൽ സന്തോഷിച്ച ആളുകളാണ്. കാരണം കാലങ്ങളായിട്ടുള്ള ഒരു ആഗ്രഹം നിറവേറ്റപ്പെടുന്നു എന്ന് സന്തോഷിച്ച ആളുകളാണ്.
നിർമ്മാണ പ്രവർത്തനങ്ങൾ തിരുത്താൻ വേണ്ട ഇടപെടലുകൾ നടത്തണമെന്നാവശ്യപ്പെട്ട് M L A, harbour engineering A E, Elankunnapuzha panchayat president എന്നിവർക്ക് നിവേദനം നൽകിയിട്ടും ഇക്കാര്യത്തിൽ ചർച്ച നടത്തിയിട്ടില്ലെന്നും പ്രതിഷേധക്കാർ ചൂണ്ടിക്കാട്ടി. മുൻ A I F F technical കോർഡിനേറ്ററും കായിക പരിശീലകനുമായ സീലാൻഡ് ജോസി ഉദ്ഘാടനം ചെയ്തു. സംരക്ഷണ സമിതി ചെയർമാൻ സി ജി ബിജു അധ്യക്ഷത വഹിച്ചു.
കാലങ്ങളായിട്ട് ഇവിടുത്തെ യുവാക്കൾ ക്രിക്കറ്റും ഫുട്ബോളും ഒക്കെ കളിച്ച് വളർന്ന ഈ ഗ്രൗണ്ട് അത് നവീകരിക്കണം എന്ന് പറയുന്ന ഇവിടുത്തെ ജനങ്ങളുടെ ആവശ്യം, ആ ആവശ്യത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇതിന്റെ നവീകരണത്തിന്റെ പേരിൽ ഈ ഗ്രൗണ്ടിനെ തന്നെ ഇല്ലാതാക്കുന്ന ഒരു പ്രവൃത്തിയാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. സർക്കാരിന്റെ പോളിസി ഓരോ പഞ്ചായത്തിലും ഓരോ കളിക്കളം എന്ന എന്നത് നിലനിൽക്കെ തന്നെ ഇവിടെ ആ പദ്ധതിയുടെ ഭാഗമായിട്ട് ആണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സ്ഥലം എം എൽ എ ആയിട്ടുള്ള VYPIN എം എൽ എ ആയിട്ടുള്ള കെ എൻ ഉണ്ണികൃഷ്ണന്റെ ആസ്തി വികസന ഫണ്ട് തൊണ്ണൂറ്റൊമ്പത് ലക്ഷത്തി അറുപതിനായിരം രൂപ ചെലവഴിച്ചിട്ടാണ് ഇവിടെ ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുക, അതിനെപ്പറ്റി ഇവിടുത്തെ ജനങ്ങൾക്കോ യുവാക്കൾക്കോ ഇവിടുത്തെ കളിക്കാർക്കോ ഒന്നും അറിയില്ലായിരുന്നു. ഒരു സുപ്രഭാതത്തിൽ ഇവിടെ നിർമ്മാണ ഉദ്ഘാടനം നടത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ടിട്ട് എം എൽ എയും പഞ്ചായത്ത് മെമ്പർ ജനപ്രതിനിധികളും ഒക്കെ അടങ്ങുന്ന ഒരു ചടങ്ങ് സംഘടിപ്പിക്കപ്പെട്ടു. അപ്പോഴും ഇവിടെ എന്താണ് നിർമ്മിക്കുന്നത് എന്നതിനെ സംബന്ധിച്ച് ഇവിടുത്തെ ആളുകൾക്ക് ഒരു അറിവുമുണ്ടായിരുന്നില്ല. അതിനുശേഷം ഇവിടുത്തെ കളിക്കളത്തെ ഇല്ലാതാക്കുന്ന തരത്തിലുള്ള ഒരു വലിയ സ്റ്റേജ്, പതിനഞ്ച് മീറ്റർ വലിപ്പമുള്ള ഒരു വലിയ സ്റ്റേജ് പണിതപ്പോഴാണ് ഇത് കളിക്കളത്തെ ഇല്ലാതാക്കുന്ന ഒന്നാണല്ലോ എന്ന് പറയുന്ന ആശങ്ക ജനങ്ങൾക്ക് വന്നത്.
അങ്ങനെ ആ ആശങ്കയിൽ നിന്നുകൊണ്ട് ഇവിടുത്തെ കളിക്കാരും ഈ ഗ്രൗണ്ടിനെ സ്നേഹിക്കുന്ന ആളുകളും ഒക്കെ ഒത്തുചേർന്നുകൊണ്ട് ഒരു മാലിപ്പുറം സ്വതന്ത്ര മൈതാന സംരക്ഷണ സമിതി എന്ന ഒരു സംഘടനയ്ക്ക്, സമരസമിതിക്ക് രൂപം കൊടുക്കുകയും അത് അത് ഇതെങ്ങനെയാണ് നിർമ്മിക്കുവാൻ പോകുന്നത്, നവീകരിക്കാൻ പോകുന്നത് എന്നതിനെ സംബന്ധിച്ച് അന്വേഷിക്കുകയും അതിൻ്റെ ഒരു സ്കെച്ച് നമുക്ക് കിട്ടുകയും ചെയ്തു. അപ്പോഴാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് വെറും ഇരുപത് നാൽപ്പതിൻ്റെ ഒരു ഗ്രൗണ്ട് മാത്രമാണ്, അതായത് കൊച്ചു പതിമൂന്ന് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ഫൈവ്സ് ഫുട്ബോളിന് പരിശീലനം നൽകാൻ മാത്രം ഉതകുന്ന തരത്തിലുള്ള ഒരു ഗ്രൗണ്ട് മാത്രമാണ് ഇവിടെ നിലനിർത്തുന്നതെന്നും ബാക്കി സ്ഥലങ്ങൾ പാർക്കിംഗ് ഏരിയ ആയിട്ടും ഈ ഗ്രൗണ്ടിന്റെ പകുതിയോളം ഭാഗമാണ് പാർക്കിംഗ് ഏരിയയ്ക്ക് വേണ്ടിയിട്ട് ആ സ്കെച്ചിൽ മാറ്റി വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ ചുറ്റും നടപ്പാത, ഓപ്പൺ ജിം, അങ്ങനെ ഫലത്തിൽ ഈ പ്രദേശത്തെ ജനങ്ങളുടെ, യുവാക്കളുടെ ഒരു കളിക്കളം എന്ന നിലയിലുള്ള ഇതിന്റെ സവിശേഷത, ഇതിന്റെ പ്രത്യേകത അതെല്ലാം തകർത്തുകൊണ്ട് ഇതിനെ ഒരു പൊതുയോഗ സ്ഥലമായിട്ട് മാറ്റുന്ന ഒരു തെറ്റായ പ്രവൃത്തിയാണ് ഇവിടെ നടക്കുന്നത്.
കൺവീനർ ടി ആർ വിമൽ, ഷമീൻ കളരിക്കൽ, എളങ്കുന്നപ്പുഴ പഞ്ചായത്ത് അംഗം വി കെ സമ്പത്ത് കുമാർ, ഡയാസ്റ്റിസ് കോമത്ത്, Jackson M Michael, P J Kushan, Reuben Vivera, N A Jain, K J Francis, Sreejith എന്നിവർ പ്രസംഗിച്ചു.